കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
പ്രധാനമന്ത്രി ഗ്രാമീണ സഡക്ക് യോജന പ്രകാരം ഏഴ് കോടി പതിനാറ് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിക്കുന്ന കടമ്പഴിപ്പുറം വായില്യംകുന്ന് മണ്ടഴി റോഡ് നിർമ്മാണത്തിൽ അപാകത ചൂണ്ടിക്കാട്ടി ബി ജെ പി. വേനൽ മഴയിൽ മണ്ടഴി ഇല്ലിപ്പുറം തോടിൽ പാടത്തിന് കുറുകെയുള്ള പാലം റോഡിന്റെ പാർശ്വഭിത്തി ഇടിഞ്ഞു. പ്രവൃത്തി നടത്തുന്ന ഊരാളുങ്കൽ സൊസൈറ്റിക്കെതിരെയും രൂക്ഷ വിമർശനവുമായി ബി ജെ പി നേതാക്കൾ.
നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് വായില്യാങ്കുന്ന് മണ്ടഴി റോഡ്. ഈ റോഡ് നമുക്കറിയാം, ഏഹ് പ്രധാനമന്ത്രി ഗ്രാമസദക് യോജനയുടെ ഭാഗമായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന റോഡാണ്. ആറര കിലോമീറ്ററാണ് ഈ റോഡിന്റെ നിർമ്മാണം നടക്കുന്നത്. ഈ പാലം ഉൾപ്പെടെ ഏഴ് കോടി പതിനാറ് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന റോഡാണ്. ആ റോഡിന്റെ ഇല്ലിപ്പുറം ഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇല്ലിപ്പുറം ഭാഗത്ത് ഈ ഭാഗം ഇന്നലെ ഒരു ചെറിയ മഴ പെയ്തപ്പോഴേക്ക് തന്നെ ഈ ഭാഗം മൊത്തം ഇടിഞ്ഞു പോകുന്ന സാഹചര്യം നമുക്ക് കണ്ടാൽ മനസ്സിലാവും. നമ്മൾ ഇതിനു മുമ്പും ഈ ഇതിന്റെ പണി തുടങ്ങിയ സമയത്ത് ഏഹ്, ഇതിന്റെ ക്രമക്കേടുകളെക്കുറിച്ച് മുൻപ് സൂചിപ്പിച്ചാണ്. നമ്മളന്ന് ഇതിന്റെ ഏഹ്, റോഡ് ഉദ്യോഗസ്ഥരെ, റോഡിന്റെ പണിയുമായി ബന്ധപ്പെട്ട ആളുകളോട് നമ്മൾ സംസാരിച്ചതാണ്. പക്ഷേ അന്നൊന്നും അവരത് വലിയ ഗൗരവം കൊടുക്കാതെ മുന്നോട്ട് പോയി. ആ പ്രോ ഇപ്പോൾ അവരുടെ പണി പൂർത്തിയാകുന്ന സമയത്ത് ഇപ്പോൾ ഒരു ചെറിയ മഴ, ഇന്നലെ ഒരു വേനൽ മഴ എന്ന് പറയുന്നത് പത്തോ പതിനഞ്ചോ മിനിറ്റ് മേ വേനൽ മഴ പെയ്തപ്പോൾ തന്നെ ഒരു റോഡിന്റെ ഒരു സൈഡ് തകർന്നു പോയ സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കും. ഏഹ് തീർത്തും അശാസ്ത്രീയപരമായിട്ടാണ് ഈ റോഡിന്റെ നിർമ്മാണം നടന്നിട്ടുള്ളത്. ഇടയിൽ ഇത്ര പത്ത് ഒരു മൂന്ന് മീറ്റർ ഹൈറ്റിലൊക്കെ കെട്ടുന്ന സമയത്ത് ഇടയിൽ സ്വാഭാവികമായിട്ട് ബെൽറ്റ് കൊടുക്കേണ്ടതാണ്. അത് എല്ലാ സ്ഥലത്തും കൊടുത്തിട്ടില്ല, ചില ഭാഗത്ത് മാത്രം കൊടുത്തിരിക്കുന്നു. ഇവിടെ ധാരാളം ആളുകൾ ഉപയോഗിക്കുന്ന കുളമാണ്, അല്ല തോടാണ് ഈ താഴെയുള്ളത്. ആ തോട്ടിലേക്ക് ഇറങ്ങാനുള്ള ഒരു വഴി പോലും ഏഹ്, ഇതിന്റെ ഭാഗമായിട്ട് ഇട്ടിട്ടില്ല. ഊരാളുങ്കൽ സൊസൈറ്റിയാണ് ഈ പ്രോ ഏഹ്, നിർമ്മാണം ഏറ്റെടുത്തിട്ടുള്ളത്. കേരളത്തിലെ ഇപ്പോഴത്തെ സർക്കാർ വന്നതിന് ശേഷം എല്ലാ പ- പദ്ധതികളും ഏഹ്, കൂടുതൽ എടുക്കുന്നത് ഊരാളുങ്കൽ സൊസൈറ്റിയാണ്. അവർ നടത്തുന്ന എല്ലാ നിർമ്മാണ പ്രവർത്തനത്തിലും വ്യാപകമായിട്ടുള്ള ക്രമക്കേടും അഴിമതിയും ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്.
ആറര കിലോമീറ്റർ നീളമാണ് റോഡിന്റെ ദൈർഘ്യം. പണി പൂർത്തീകരണത്തിന്റെ അവസാനഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോഴാണ് വേനൽ മഴയിൽ മണ്ടഴി ഇല്ലിപ്പുറം തോടിൽ പാടത്തിന് കുറുകെയുള്ള പാലം റോഡിന്റെ പാർശ്വഭിത്തി ഇടിഞ്ഞത്. പ്രവൃത്തിയിൽ വലിയ രീതിയിലുള്ള അപാകതയാണ് നടന്നിരിക്കുന്നത് എന്ന് ബി ജെ പി ആരോപിച്ചു.
പ്രവൃത്തിയുടെ തുടക്കത്തിൽ തന്നെ അപാകതകൾ ചൂണ്ടിക്കാട്ടി ബി ജെ പി രംഗത്ത് വന്നിരുന്നു. എന്നാൽ അന്ന് അധികാരികൾ മുഖവിലക്കെടുത്തില്ല. സമീപത്ത് നിരവധി ജനങ്ങൾ കുളിക്കാനും അലക്കുവാനും ആശ്രയിക്കുന്ന തോട്ടിലേക്ക് ഇറങ്ങുവാനുള്ള ഒരു വഴി പോലും പാത നിർമ്മാണത്തിന്റെ ഭാഗമായി ചെയ്തിട്ടില്ലെന്നും നേതാക്കൾ ആരോപിച്ചു. കഴിഞ്ഞ ദിവസം പതിനഞ്ച് മിനിറ്റോളം പെയ്ത മഴയിൽ ഇതാണ് അവസ്ഥയെങ്കിൽ മഴക്കാലം എത്തിയാൽ സ്ഥിതി എന്തായിരിക്കുമെന്നും നേതാക്കൾ ചോദിക്കുന്നു. പിണറായി സർക്കാർ അധികാരത്തിലെത്തിയതു മുതൽ എല്ലാ പ്രവൃത്തികളും ഊരാളുങ്കൽ കമ്പനിക്കാണ് കൊടുക്കുന്നതെന്നും മുൻപും പലവിധത്തിലുള്ള ക്രമക്കേടുകളും അഴിമതിയും നേരിട്ടിട്ടുള്ള കമ്പനിയാണ് അത് എന്നും ബി ജെ പി മണ്ഡലം president K Nishad, general secretary Sachidanandan, area president Ramkumar, K Chandramohan, Jayakrishnan, Haridas എന്നിവർ പറഞ്ഞു.
പ്രധാനമായിട്ട് ഈ ഇത് പത്തടി ഉയരത്തോളം വരുന്ന സമയത്ത് ഇതിൻ്റെ പിന്നെ സൈഡ് ഒരു സ്ലോപ്പ് ചെയ്തിട്ട് വേണം ഇതിൻ്റെ സൈഡ് കെട്ടാൻ. അങ്ങനെ സ്ലോപ്പ് ചെയ്യാതെ പല ഭാഗത്തും ബൾജ് ചെയ്തിട്ടാണ് ഇതിൻ്റെ പടവ് നിൽക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ നാട്ടിൻപുറമാണ്, ധാരാളം ആളുകൾ കുളിക്കാൻ ഈ തോട് ഉപയോഗിക്കുന്നതാണ്. അതിലേക്ക് ഇറങ്ങാനുള്ള ഒരു വഴി വേണ്ട രീതിയിൽ വെച്ചിട്ടില്ല. കെട്ടിയ വഴി തന്നെ ആകെ ഒരാൾക്ക് കഷ്ടി ഇറങ്ങാവുന്ന വഴി, അവിടെ നിന്ന് കുളിക്കാനോ തിരുമ്പാനോ പറ്റാത്ത ഒരവസ്ഥയുള്ള ഒരു സാഹചര്യം കൂടി അവിടെയുണ്ട്.
റോഡ് നിർമ്മാണം കൃത്യതയോടെ പൂർത്തിയാക്കിയില്ലെങ്കിൽ ബി ജെ പി സമരവുമായി മുന്നിട്ടിറങ്ങുമെന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു.